Wind hums songs at the break of day, whispering pine.
Guys, അസ്സലാമു അലൈക്കും. Welcome back to my channel Hadis Raihus വ്ലോഗിലേക്ക് എല്ലാവർക്കും
സ്വാഗതം ഗായ്സ്. ഞാൻ വേറെ ഏതോ ചിന്തയിലായി.
അതെഞ്ഞി ചിന്ത വേറാണ്. അപ്പൊ ഗൈസ്, ഞങ്ങളിപ്പോൾ റോഡിൽ നിന്നിട്ടാണ് ഇൻട്രോ പറയുന്നത്. എന്താന്ന് വെച്ചാൽ ഞങ്ങളെ ഫ്രണ്ട് ഷംനല്ലേ, അപ്പോൾ അവൾക്കൊരു ഓണ surprise കൊടുക്കാൻ ഞങ്ങളിങ്ങനെ പ്ലാൻ ഇട്ടിരിക്കുകയാണ്. അപ്പോൾ ആൾ മുമ്പ് പോയിട്ടോ, മോനെ തറവാട്ടിൽ നിന്ന് കൂട്ടാണ്ടായിട്ട് ആൾ മുമ്പ് പോയി. അപ്പോൾ ഞങ്ങളിവിടെ റോഡുമ്മിൽ നിന്നിട്ട് ഓൾ അറിയാതെ ഒരു ഇൻട്രോ ചെയ്യാണ്. അപ്പോൾ ഞങ്ങളെ പ്ലാൻ എന്താന്ന് വെച്ചാൽ ഞങ്ങളൊരു ഫ്രണ്ടിന് ഗിഫ്റ്റ് ചെയ്യാനാണ് എന്ന് പറഞ്ഞിട്ട് ഓളെ കൊണ്ട് തന്നെ നമ്മൾ സെലക്ട് ചെയ്യിപ്പിക്കാനാണ് ഞങ്ങളെ പ്ലാൻ ഉള്ളത്. അപ്പോൾ
കാര്യം സാരി ഇതൊക്കെ ഓക്കെയാണ്, കറക്റ്റ്
കറക്റ്റ് അറിയാം. അപ്പോൾ ഓക്ക് ഇഷ്ടപ്പെട്ടതാവുമ്പോൾ നമുക്ക് ഒന്നുകൂടെ ഒരു പെർഫെക്റ്റ് ആവുമല്ലോ. അപ്പോൾ ആളറിയൂല, അപ്പം അങ്ങനെ വിചാരിച്ചതാണ്.
ഞങ്ങൾക്കൊരു വീഡിയോ ഒക്കെ എടുക്കാനും മുക്കത്ത് പോകേണ്ട ആവശ്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പൊ അങ്ങനെ ഇറങ്ങിയാണ്.
അപ്പം ഞങ്ങൾ അങ്ങനെ ഇറങ്ങിയതാണ്, ഒന്ന് ചില്ലാക്കാന്ന് വിചാരിച്ചിട്ടാണ് മെയിനായിട്ട്. അപ്പം എന്തായാലും ബാക്കി വിശേഷങ്ങളൊക്കെ വീഡിയോയിൽ വരും.
നാക്കിന് ഇവിടെ ദാ പൊറാട്ടയൊക്കെ കഴിച്ചിട്ട് ആയിരിക്കണം. ഞാൻ കഴിച്ചു കഴിഞ്ഞ ഗൈസ്.
അങ്ങനെ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന നേരെ വന്നത് നമ്മളെ മുക്കം മാളിലേക്കാണ് കേട്ടോ. ഇവിടെ ഓണം ആയതുകൊണ്ട് ഇതാക്കുന്ന നന്നായിട്ട് അലങ്കരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കാണാൻ. മൊത്തത്തിൽ മാളൊന്നായിട്ട് ഇങ്ങനെ പൂവും മാലകളൊക്കെ ഇങ്ങനെ തൂക്കിയിട്ടിട്ടുണ്ട്. ഞങ്ങൾക്ക് ഒന്നാമത് ഞങ്ങൾ സീരീസ് ചെയ്യുന്നതുകൊണ്ട് അത് ഷൂട്ട് ചെയ്യാനും കൂടെ ആയിട്ടാണ് കേട്ടോ ഞങ്ങൾ മാളിലേക്ക് വന്നത്. പിന്നെ ഒന്ന് വെക്കേഷനൊക്കെ അല്ലേ, അപ്പോൾ അങ്ങനെ ജസ്റ്റ് ഒന്ന് ഇറങ്ങിയതാണ്. പക്ഷേ ഞങ്ങൾ എന്റെ മോനും റയാൻ താത്തന്റെ മക്കളൊന്നും പോകുന്നില്ല കേട്ടോ. കാരണം അവർക്ക് നബിദിനായതുകൊണ്ട് ദഫ് ഉള്ളതുകൊണ്ട്. അങ്ങനെ ഇതൊക്കെ ഞങ്ങളെ കസിന്റെ ഷോപ്പിൽ കണ്ണ് പരിശോധിക്കാൻ വേണ്ടിയിട്ട് കയറിയതാണ് കേട്ടോ. എന്റെ കണ്ണടക്ക് ചെറിയൊരു പ്രശ്നം, അപ്പോൾ കണ്ണിന് തലവേദന ഭയങ്കരമായിട്ട്, പിന്നെ കാഴ്ച ചെറിയൊരു കുറവുണ്ട്. അങ്ങനെ ഇതാക്കുന്ന കണ്ണ് പരിശോധിച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. പിന്നെ ആണെങ്കിൽ ഞാനാണ് എന്റെ പഴയ കണ്ണട എടുത്തിട്ടില്ല. അപ്പോൾ അങ്ങനെ കണ്ണ് പരിശോധിക്കാന്ന് പറഞ്ഞിട്ട് ഇപ്പോൾ ഇങ്ങനെ ടെസ്റ്റൊക്കെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ദാ നമുക്ക് ലെൻസ്.
നിങ്ങൾ കമൻറ്റ് ചെയ്യൂ ഗൈസ്, ഇതാണോ രസം? ഇതാണോ രസം? ഞാൻ ഇതിൽ ഏതാ എടുക്കുന്നത് നിങ്ങൾ കമൻറ്റ് ചെയ്യുന്നത്.
കണ്ണാടി രസമുണ്ട്, പക്ഷെ നിങ്ങളെ കാണാൻ രസമല്ല.
ഇത് ഞങ്ങളെ കസിനാണ് കേട്ടോ ഗൈസ്. ഓക്കെ, ഓ ഇവിടെ യൂട്യൂബായിട്ട് തട്ടിത്തിരിഞ്ഞ് നടക്കാൻ വയ്യ ഗൈസ്.
ഫുൾ ഫാൻസാ. ഷംന, അന്റെ ഫാൻസിനെ അവിടെ കണ്ടിട്ട് ഈ എന്തുകൊണ്ട് വന്നില്ല?
ചാടട്ടെ, ഇനി ആരെന്നാ വിചാരം?
ഉം.
എന്ത് മൈൻഡാ?
ആണല്ലേ?
അല്ല, എന്റെ കണക്ക് കൂട്ടലുകളാണ്, അത് കുറയ്ക്കൂ.
കണക്കൂട്ടലുകളെല്ലാം തെറ്റിപ്പോകുന്നില്ല. ഇവനൊരു സാധനം ഓർത്തിങ്ങനെ വന്നാ.
ഗൈസ്, ഇവരിതാ ഈ കോംബോ ആണ് വാങ്ങാൻ ഉദ്ദേശിച്ചത് കേട്ടോ.
അതില്ല, ഇങ്ങോട്ട് തിരികെ.
എന്നിട്ട് അതിൽ നിന്ന് ആ ഫ്രീ ഉള്ള ജ്യൂസ് ഇവർക്ക് രണ്ടാക്കും വേണമല്ലോ.
അതിലുള്ള ഫ്രീ ഉള്ള ജ്യൂസ്.
ഇവൽ അടിയാ. അതന്നെ. നമ്മൾ വേറെ ഏതാ നല്ല ജ്യൂസ് ഏതാണ് ഏതാന്ന് വെച്ചാൽ ഞങ്ങൾ ഓർഡർ ചെയ്യുന്നതാണ്. അങ്ങനെ ഗൈസ്, ഇവല് pizza and loaded fries and juice, പിന്നെന്താ ലാവ കേക്കോ അല്ലേ?
lava cake പറഞ്ഞിട്ടുണ്ട്, lava cake.
ഏതാണ് വാങ്ങുന്നത്? ഈ ലാവ കേക്ക് ഒക്കെ വാങ്ങുന്നുണ്ട് ഗൈസ്.
ലാവ ലാവ.
ഇവരാരാ? എന്താ നിങ്ങളെ വിചാരം?
ഞങ്ങള് അങ്ങനെ പ്രത്യേകിച്ച് വിചാരമൊന്നുമില്ല. ഞങ്ങൾക്ക് ഇവിടെ എന്തെങ്കിലും വാങ്ങി കഴിക്കണം എന്നൊരു വിചാരം ഇപ്പഴുള്ള നിലവില്. അത് ഇനി വല്ലതും വാങ്ങി തരികയാണെങ്കിൽ അതെ, അതാണ് ഞങ്ങളെ വിചാരം.
അതും കഴിക്കാം. അത് നിങ്ങൾ വിചാരിച്ചടങ്ങനെ ഇരുന്നോ?
ഒരു ജ്യൂസ് ആയില്ലേ? മിക്ക ജ്യൂസ് മതി.
എനിക്ക്
ഇല്ലല്ല,
ഇവര് ഭയങ്കര എച്ചിത്തരം ഇവിടെ വന്നിട്ട്.
ഇവിടെ അല്ലതാ, അവിടെ വീഡിയോ എടുത്ത് കണ്ടില്ല, അവിടെ ഇങ്ങനെ പറഞ്ഞതാ.
ഞാൻ എന്റെ ജ്യൂസിന്റെ പൈസ മാത്രമേ കൊടുക്കൂ. ഇത്
ഇവരെ ഈ എച്ചിത്തരം ഉണ്ടല്ലോ, ഓൻ കേട്ട് ചിരിക്കുക ഗൈസ്.
ഞങ്ങൾ അയച്ചു തരുന്ന
മതിയൊന്ന് ഓഫ് ചെയ്യോ?
ഓഫല്ലേ? വാ, വരുമാനം വാങ്ങുന്നവരാണ് ഈ പറയുന്നത്. അതെ അതെ.
അതൊക്കെ നമ്മൾ 2 ദിവസം കൊണ്ട് തീർന്നോ? ട്രിപ്പല്ലേ, ട്രിപ്പ്.
അന്താരാഷ്ട്ര ചർച്ചയാ ഗൈസ്.
ഉപയോഗമുള്ള സാധനം. ആ ഗ്ലാസ്സാണ് ഏറ്റവും ബെസ്റ്റ്.
ഒരു ഗ്ലാസ് കണ്ട് മീൻ വേണോ ഗ്ലാസ് വേണമെന്ന് നോക്കിയപ്പോ ഒരു ഗ്ലാസ് എടുക്കാൻ കയറിയപ്പോ ഇവര് ഗ്ലാസ് വേണം.
ആ മീൻ അവരുടെ കൊണ്ടുപോയി
ഇവന്റെ അച്ഛൻ വരുമ്പോ അവന് കൈമാനം കൊണ്ടുവരുന്നത് പറഞ്ഞിട്ട് അത് വേണ്ട. ഇപ്പൊ ഇവിടെ ഒരു ഗ്ലാസ് ഉണ്ട്, 980 രൂപ, അത് വേണം. അപ്പൊ ഞങ്ങളത് പറഞ്ഞ് മനസ്സിലാക്കി. ഇവള് പറഞ്ഞ മീൻ ചത്തു പോകും, ഗ്ലാസ് അവ വെക്കാം, അതാവുമ്പോ ആദ്യം ഇടയ്ക്ക് ഫോട്ടോ ഇത് വീഡിയോ എടുക്കാം.
ഗ്ലാസ് ആകുമ്പോ എപ്പോഴും ഉപയോഗിക്കും. അതൊരു പ്ലസ് പോയിന്റ്.
അങ്ങനെയൊക്കെ ഞങ്ങൾ വിചാരിച്ചത്.
അപ്പൊ കിച്ചു, നീ നിന്നോടാണ്, നീ എന്ത് തീരുമാനിച്ചു?
ആദ്യത്തെ എന്ത് പറഞ്ഞു? അതാണ് ഓന്റെ തീരുമാനം. പറഞ്ഞോ, പറ
മീ
പറ കിച്ചു.
കണ്ണാടി മതിയെന്ന് വിചാരിച്ചു. ഞങ്ങൾ കണ്ണാടിയിലേക്ക് തിരിഞ്ഞു വിചാരിച്ചു. വീണ്ടും നീ ഒറ്റ
ഗൈസ്, ഞങ്ങളിതാ കേക്ക് കഴിക്കട്ടോ.
ലോഡഡ് ഫ്രൈസ്, പിസ്സ, ഇതവിടെ കേക്ക്, ഇത് ചിക്കു, ഇത് ബട്ടർ, ഇത് ആപ്പിള്, ഇത് ലാവ കേക്ക്.
ലാവ.
ഓനൊക്കെ കാണിച്ചിട്ട്.
ഇതാക്കുന്ന ലോഡഡ് ഫ്രൈസിന്റെ ആളാട്ടോ ഇവള്. ഏതായാലും ആ പ്ലേറ്റ് കാലിയാവാനേക്കിന് കിച്ചു.
പക്ഷെ ഞാൻ വിചാരിച്ച ലോട്ടറി പ്രൈസ് അല്ലത്.
ഞങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കലുണ്ട് സ്പെഷ്യൽ ഓർഡർ ഫ്രൈസൊക്കെ.
ഇത് ഇതിൽ ചിക്കനൊന്നുമില്ല, ഇത് വെറും മയോണൈസും ഫ്രഞ്ച് ഫ്രൈസും മാത്രമേ ഉള്ളൂ.
പക്ഷെ അതൊന്നും വെറും ഫ്രഞ്ച് ഫ്രൈസ് മയോണൈസ് മാത്രമേ ഉള്ളൂ, ലേസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ ഇതാക്കുന്ന കിച്ചു കഴിക്ക് കിച്ചു. ഇതൊക്കെ ബാക്കിയാ ഗൈസ്, ഞങ്ങൾ നിർത്തി, മതിയായി, എല്ലാവർക്കും വയറ് ഫുള്ളായി. ഷംന
എന്താ പറഞ്ഞതിനെ കുറിച്ച്?
നല്ലതാണ് പറഞ്ഞത്, മോശാക്കണ്ട.
പക്ഷേ ഗൈസ്, നമ്മൾ തിന്നത്
കിച്ചുവിന് പിന്നെ പാലുവായൊക്കെ വേണമെന്ന് പറഞ്ഞിട്ട് പാലുവായൊക്കെ വാങ്ങാൻ വേണ്ടി പോയതാണ്. പാലുവാഴയൊക്കെ
അതുകൊണ്ട് തന്നെ
ഇതൊക്കെ കഴിച്ചിട്ട് പോരെ എനിക്ക് കിച്ചുവിന്. എനിക്ക് പാലുവായൊക്കെ അടുത്തായി കഴിക്കടാ.
ഇവനെ കിച്ചു കഴിക്കുവോ?
ആ നമ്മളുണ്ടല്ലോ കഴിക്കാന്.
രമ, എനിക്കൊന്നും ആരുമില്ല. എപ്പോഴാ എനിക്കടോന്ന് മൂത്രമൊഴിയാണെ അവിടെ കൊണ്ടു.
എങ്ങനെയുണ്ട് കിച്ചു? ഉള്ള ഉള്ള പോലെ പറയാ, ടേസ്റ്റ് ഉണ്ടോ?
അല്ല, ഇവ കഴിക്കാത്ത സാധനമൊക്കെ എനിക്ക് അത്ഭുതം.
കഴിക്കട്ടെ,
റോസിൻ കാക്കന്റെ അവിടെ വീട്ടിൽ പോയ സമയത്ത്
രസമുണ്ടോ?
ഞാൻ കണ്ടില്ല അന്ന് ജാബി വാങ്ങിക്കൊണ്ടിരിക്കുന്ന എത്ര വട്ടം കുറച്ച് ജാബിക്ക് ഇഷ്ടം. ഞാനൊന്നും തിന്നില്ല.
ഒന്നും തിന്നാത്ത ആദ്യ ആദ്യ അടി അടി അടി, രണ്ടും കൂടെ അടി, രണ്ടും കൂടെ അടി.
നീ എന്താ തിന്നാത്ത? ആ കേക്ക് മതിയല്ലോ, ഒരു കഷ്ണം കേക്ക്.
ഫുള്ളൊരു കേക്ക് വന്നിട്ട് അത് ഫുള്ള് കഴിച്ച്.
നോക്കി മറ്റേ ഇത് എന്താ അതിന് പറയല്?
എന്നിട്ട് കണ്ട എന്താണ് ഈ ഇതാ കഴിക്കുന്നത്.
പിസന്റെ പീസ് തിന്നില്ല.
അടിയായി അടിയായി.
അത് വേസ്റ്റ് ഞാൻ ആക്കി പോയത് ഒരു വീതം തീർക്കാൻ
അല്ല ഗൈസ്, അല്ല ഗൈസ്, ഇത് ഗൈസ് എന്താണ് അടി?
ഒരടിയല്ലേ
ജ്യൂസ് ഒറ്റയ്ക്ക് കുടിച്ച് ഒരു ഫുൾ കേക്ക് കഴിച്ച്.
ഞാൻ
നീ മിണ്ടരുത്.
ലോട്ടറി പ്രൈസ്
ഒരു ചെമ്പട്ടി ഓർഡർ.
അത് ഞാനല്ല കഴിച്ചത്, ഓളാ.
ആ അപ്പൊ എന്നിട്ട് കിച്ചുവിന്റെ
കിച്ചോ, ഇതില് മുക്കാ ഭാഗം ഇനിയും കാ ഭാഗം ഞാൻ.
ഇവരടിയായി ഗൈസ്. കിച്ചു ഇത് കഴിക്കാത്തതാണല്ലോ. കിച്ചു പിന്നെ വേറെ കാര്യമുണ്ട് ഗൈസ്, എന്റെ വീഡിയോയിലൊന്നും ഇരിക്കാത്ത കിച്ചു ആദ്യമായിട്ട് ഭയങ്കര ലിങ്കാണ്. ആദ്യനോട് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പൊ ആദ്യം എന്റെ വീഡിയോയിലൊക്കെ ദാ കേറി ഇരുന്നിട്ട് പാൽവാഴയ്ക്ക് കഴിക്കുന്ന കിച്ചു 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 അത് നോക്കി വായി നോക്കി വെള്ളം ഇറക്കുന്ന.
ഓക്ക് ഇഷ്ടമല്ലാത്തൊരു സാധനം.
എനിക്കിഷ്ടല്ല സാധനം.
പിന്നെ ഇവള് എന്തും പോവും.
ശരിയടി.
പാവം എന്റെ മോളെ.
ഗൈസ്, അങ്ങനെ ഞങ്ങൾ പോവാണ്. ഇതാ പാർസലൊക്കെ വാങ്ങിയിട്ടാട്ടോ പോകുന്നത്. ഇനി ഇവര് സെന്റ് വാങ്ങാൻ കയറി ഗൈസ്.
അപ്പൊ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന അങ്ങോട്ട് ഞങ്ങൾ ഇതാക്കുന്ന ഒരു സെന്റ് വാങ്ങാണേ.
ഞാൻ നയാ പൈസ ഇല്ല.
എമിറേറ്റ്സ്, എന്തായാലും എന്റെ പേര് പറഞ്ഞു, എമിറേറ്റ്സ് ജോർദാൻ. എന്തായാലും ഞാൻ ഉപയോഗിച്ചതാണ് ഒരു പ്രാവശ്യം.
ജോർദാനിൽ പോയി വാങ്ങാൻ പറ്റാത്തത് കൊണ്ട് നീ ഇവിടെ വാങ്ങുന്നു അല്ലേ? അവള് ജോർദാനിൽ ഇപ്പം വാങ്ങാൻ പറ്റത്തില്ല guys. അതുകൊണ്ട് ഞങ്ങൾ ഇവിടെ വാങ്ങുന്നു.
ഇപ്പൊ എല്ലാരും എമിറേറ്റ്സ് ജോർദാനാണല്ലേ?
എല്ലാതും ഏതായാലും മൂന്നാള് ബോട്ടിൽ വാങ്ങുന്നുണ്ട്.
അതിന് എനിക്ക് ആദ്യ വാങ്ങി തരുന്ന ഓണമായിട്ടൊരു പുല്ലും വാങ്ങിത്തരാത്ത ആദ്യനോട് എനിക്ക് എന്താണ് പറയാനുള്ളതെന്ന് ചോദിച്ചാൽ ഒരു സ്പ്രേയെങ്കിലും വാങ്ങി തന്നൂടെ?
സ്പോൺസർ ചെയ്യാണ്.
വരുന്ന വാങ്ങാനുള്ള ഗതികേട്.
ഞാനല്ലേ വാങ്ങിക്കൊടുക്കുന്നത്, റയാൻ താത്ത.
അതാ ഇപ്പൊ പേര് എനിക്കായി.
സ്പ്രേ.
എന്ത് നമ്മളെയും കൊണ്ട് പോണ ഈ സാധനം ഇനി ആദ്യം ഇത് തരത്തില്ല.
ഇവര് ഞങ്ങളെ കണ്ടിട്ട് വരുന്ന വന്നതാട്ടോ ഗൈസ്. നിങ്ങൾ ഞങ്ങളെ വീഡിയോ കാണലുണ്ട് ആണോ?
നിങ്ങളെ വീട് എവിടെയാ?
ആണോ?
കാലിക്കട്ടാട്ടോ.
ഒരു കൊറേ നേരം ഇങ്ങനെ.
നിങ്ങൾ എത്രാം ക്ലാസ്സിലാ പഠിക്കുന്നേ? ആറിലോ? ആ,
സെൽഫി എടുക്കാം.
അങ്ങനെ സാരി നോക്കുകയാണ് ഗൈസ്.
ആ, അതാ അതന്നെ.
ഫുള്ള് ഫാൻസാ ഗൈസ് ഇവിടെയൊക്കെ.
ഇതാണിപ്പോ ഓളൊരു സെലക്ട് ചെയ്യാൻ പറഞ്ഞപ്പോ സെലക്ട് ചെയ്ത് ഗൈസ്.
ആ സംഭവം സെറ്റാട്ടോ.
ഇത് നല്ല രസമുണ്ടോ?
ഇതൊക്കെ ശരിയായിരിക്കില്ലേ?
ഹൈറ്റുള്ള ആളാണോ?
നല്ല ഐറ്റൊക്കെ ഉണ്ട് അത്യാവശ്യം.
ഹൈറ്റ് വെള്ള കളറാണോ വെളുപ്പാണോ കറുപ്പാണോ?
ശരി, ഇടത്തരത്തിന്.
ഇതാണ് ഞങ്ങൾ.
ടീച്ചറൊന്നുമല്ലല്ലോ.
ടീച്ചർ എന്നാടി?
100 രൂപ കിട്ടുകയാണെങ്കിൽ ഹൈറ്റൊക്കെ ഉണ്ടെങ്കിൽ എൻ്റെ ഇതനുസരിച്ച് സംഭവം നല്ല രസമുണ്ട്.
എന്നാ അതെടുക്കാം, എന്നാ അതെടുത്തോളി നിങ്ങള്.
കളറാണെങ്കിൽ നല്ല ഇതുണ്ടാവും.
അതെടുത്തോളി നിങ്ങള്.
അങ്ങനുണ്ട്.
നമ്മൾ സെലക്ട് ചെയ്ത സാരി ഇതാണ് ഗൈസ്. ഗൈസ്, ഇതാ ഞങ്ങളെല്ലാം കഴിഞ്ഞ് വീട്ടിലെത്തിട്ടോ. മക്കളൊക്കെ ഇതാക്കുന്ന. ഷംന, എന്താണ് ക്ഷീണിച്ചെല്ലൊരു ആവശ്യമായില്ലേ? ഇനി ആവശ്യമായില്ലേ?
ഓ,
ഇനി ആവശ്യം. ഞങ്ങൾക്ക് ഗ്ലാസ്സൊക്കെ കിട്ടിയപ്പോ ഇനി ഹാപ്പിയായില്ലേ? ഓ,
ഇതെന്താടി?
എന്നാ, ഇതാ എനിക്ക് ഞങ്ങളെ വക ഓണക്കോടി. ഇത് എനിക്കുള്ളതാ.
എടി സത്യടി, ഓണക്കോടിയാ, നീ എടുക്ക് വാങ്ങേ.
അന്ന് ഞങ്ങൾ സെലക്ട് ചെയ്തില്ലേ? എന്നാ?
അങ്ങനെ ചെയ്യാൻ പാടില്ല. ഞാൻ ഓണത്തിന് ഞാൻ എല്ലാവർക്കും വാങ്ങി കൊടുക്കണ്ടേ?
എങ്ങനെ?
വീടെടുക്കല്ലേ അറിയാണ്ട്, പ്ലീസ്.
അടക്കേ, അത് നമ്മളെ സന്തോഷല്ലേ.
ഞങ്ങളിത് വാങ്ങിത്താന്ന്.
ആദ്യം നീ ഞങ്ങൾക്ക് തരുന്ന
എന്തല്ലേ മക്കളെ?
ആ, ഇത് പിടി.
ഈ വാങ്ങി ഷംന. ഇല്ല, വീഡിയോ എടുക്കില്ല, ഈ വാങ്ങി.
എന്താണ് കരയണേ? ഇന്നത് വാങ്ങിട്ട് കരയും.
ഈ കരീനെന്തിനാ?
ഏ, എന്നാ?
അവള് സന്തോഷം കൊണ്ട് കരഞ്ഞതാ ഗൈസ്.
എന്തെന്നാ? എന്തടി? ഏ? എന്താടി ഇന്നാ? ഗൈസ്, ഇവള് കരഞ്ഞു.
മക്കൾക്കൊക്കെ സന്തോഷം ഷംന ചേച്ചി കരയുന്നുണ്ട്.
എടി, എന്തടി പൊട്ടത്തി? ഇങ്ങനാണ് ഫ്രണ്ട്സ്.
ഫ്രണ്ട്സ് എങ്ങനെയാടി?
അതെ.
അന്നെ കൊണ്ട് ഞങ്ങൾ എടുപ്പിച്ചത് എന്താ അറിയോ? അനക്ക് ഇഷ്ടമുള്ളത് വാങ്ങട്ടെ, വേറെ ആർക്കും വേണ്ടിയിട്ട് വാങ്ങിയതല്ല.
അനക്ക് അനക്കെന്താ ഞങ്ങളെ വ്യൂസിനോട് അല്ല വ്യൂവേഴ്സിനോട് പറയാനുള്ളേ? ഏ?
ഒന്നും പറയുന്നില്ല.
അവള് ഹാപ്പിയാ ഗൈസ്. അത് സന്തോഷത്തിന്റെ ആനന്ദ കണ്ണീരാ.
നീ വിചാരിച്ചില്ലല്ലോ ഒട്ടും. ഏ, അതാണ് ഞങ്ങളെ അറിയാന്താ.
അതെ അതെ.
ആ. എന്തായാലും ഓണത്തിന് എന്തെങ്കിലും ഇത് കൊടുക്കണം കേട്ടോ. കൊടുക്കൂലേ? നീ ഓക്കെ ആവൂ പൊട്ടത്തി.
ഓക്കെ.
ഓളോക്കെ, അവള് സന്തോഷം കൊണ്ടുള്ള.
ചിരിച്ചങ്ങോട്ട് ഇങ്ങനെ പറയും, തംസപ്പ് കൊടുക്ക്, അതാണ് ഞങ്ങളെന്ന് പറയും.
അതെ അതെ.
ശരിക്കുള്ള നോക്കല്ല ഡൗട്ട്.
ഷംന ചേച്ചി കണ്ടതാ.
ഷംന ചേച്ചിനെ കൊണ്ട് നമ്മൾ സെലക്ട് ചെയ്യിപ്പിച്ചത്. ഓ പിന്നെ.
ഉണ്ടോ, ഈ സെലക്ട് ചെയ്യുമ്പോ വിചാരിച്ചിരുന്നത് എനിക്കുള്ളതാണ്.
ഞാൻ വിചാരിച്ചു ടീച്ചർക്കാണ്.
സംഭവം ഇനി എനിക്ക് ഇഷ്ടപ്പെട്ട സാധനം സെലക്ട് ചെയ്തല്ലേ.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എനിക്ക് ഈ കളർ ഭയങ്കര ഇഷ്ടമാണ്. ഞാൻ ഓണത്തിന് എന്തായാലും ഉടുക്കും.
അടിപൊളി അല്ലേ?
എന്റെ ഈ വർഷത്തെ ഏറ്റവും വലിയ തന്നതിന് ആദ്യക്കും ആദ്യന്റെ വൈകാന്തത്തിനും.
അപ്പൊ എനിക്കില്ല.
അവർക്ക്.
ഓ ഗൈസ്, ഞങ്ങൾ ഇതാക്കുന്ന മുക്കത്തൊക്കെ പോയിട്ട് വന്ന് ഷംനക്ക് surprise ഒക്കെ കൊടുത്ത് ഓൾ ഇമോഷണലായി. നമ്മൾ ഫ്രണ്ട്സ് എന്ന് പറയുന്നത് അങ്ങനെയൊക്കെ ആണല്ലോ. Surprise ഒക്കെ കൊടുക്കാന്ന് പറയുമ്പോൾ ഒക്കെ ഭയങ്കര ഒരു ഇതാണല്ലോ. അപ്പോൾ ഓണമൊക്കെ ആകുമ്പോൾ നമ്മൾ എന്തെങ്കിലും, ഞാൻ എത്രയോ ദിവസമായി വിചാരിക്കുന്നത്, അപ്പം ഇന്നാണ് ഇപ്പം അതിന് സമയം കിട്ടി നമ്മൾ വാങ്ങിക്കൊടുത്തത്. അപ്പോൾ എന്താ പറയുക, ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായാലും എല്ലാവരും ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നെക്സ്റ്റ് വീഡിയോയുമായി വീണ്ടും കാണാം. ബായ്.